സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. kerala ത്തിന്റെ തലസ്ഥാനം, അനന്തപത്മനാഭന്റെ മണ്ണ് എന്നിങ്ങനെ വിശേഷമുള്ള ജില്ലയാണ് തിരുവനന്തപുരം. പതിനാല് മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്ന ജില്ല കൂടിയാണ് ഈ പ്രദേശം. ചരിത്രപരമായി ഏറെ പ്രാധാന്യമുള്ള ജില്ലയിൽ തെരഞ്ഞെടുപ്പ് ചൂട് അടുത്തെത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിലൊഴിച്ച് പതിമൂന്ന് സീറ്റിലും ചെങ്കൊടി പാറിച്ച് എൽ ഡി എഫ് ആധിപത്യം സ്ഥാപിച്ചിരുന്നു. കോവളം മണ്ഡലം മാത്രമാണ് യു ഡി എഫിന് പിടിക്കാനായത്. ഇതിന്റെ ക്ഷീണം തീർക്കാൻ നേതാക്കളുടെ നിര തന്നെ തലസ്ഥാനത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ വൻ ഒരുക്കങ്ങളാണ് തലസ്ഥാനത്ത് നടക്കുന്നത്. വി എസ് ശിവകുമാർ തോറ്റതിന്റെ ക്ഷീണം ഇതുവരെ യു ഡി എഫിന് മാറിയിട്ടില്ല. ഇതിനെല്ലാം പകരം വീട്ടാനാവും നേതൃത്വം ഇത്തവണ അങ്കത്തട്ടിലിറങ്ങുക. എൽ ഡി എഫിനെതിരായ ആരോപണങ്ങൾക്കുള്ള ചുട്ട മറുപടി തിരഞ്ഞെടുപ്പിലൂടെ നൽകാനാവും congress ശ്രമിക്കുക. ഇതിനായി ജില്ലയിലെ സമ്മതനായ നേതാവിനെ തന്നെ കളത്തിലിറക്കി പയറ്റുമെന്ന് നേതാക്കൾ ഒറ്റസ്വരത്തിൽ പറയുന്നു. എ കെ ആന്റണി പിന്നാമ്പുറ രാഷ്ട്രീയത്തിലാണെങ്കിലും തിരഞ്ഞെടുപ്പ് വേളയിൽ മുന്നിൽ നിർത്താൻ എ ഐ സി സി നേതൃത്വം ശ്രമിക്കുമെന്നാണ് വിവരം. രമേശ് ചെന്നിത്തലയെയും വി എം സുധീരനെയും രംഗത്തിറക്കിയേക്കും. പൊതുസമ്മതനായ നേതാവാണ് വി എം സുധീരൻ. അദ്ദേഹത്തെ തിരഞ്ഞെടുപ്പ് സമയത്ത് പ്രചാരണ പരിപാടികളിൽ സജീവമായി പങ്കെടുപ്പിക്കാനും നേതൃത്വത്തിന് പരിപാടിയുണ്ട്. ജി കാർത്തികേയന്റെ കാലത്ത് congress മണ്ഡലമെന്നറിയപ്പെട്ടിരുന്ന മണ്ഡലമാണ് അരുവിക്കര. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശബരിനാഥിന് ഈ മണ്ഡലം കൈവിട്ടുപോയി. ഈ തെരഞ്ഞെടുപ്പിൽ മണ്ഡലം തിരികെ പിടിക്കാൻ കെ എസ് ശബരിനാഥും കൂട്ടരും ശ്രമിക്കുമെന്നാണ് കരുതുന്നത്. വട്ടിയൂർക്കാവ്, നേമം എന്നീ മണ്ഡലങ്ങളിലും congress നോട്ടമിട്ടിട്ടുണ്ട്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തിരഞ്ഞെടുപ്പിൽ congress തിരുവനന്തപുരം ജില്ലയിലെ ഏതാനും മണ്ഡലം പിടിക്കുമെന്ന് ഉറപ്പാണ്. ഇതാണ് സർവേ ഫലങ്ങൾ പ്രവചിക്കുന്നതും. കൂടുതൽ പൊളിറ്റിക്കൽ വീഡിയോകൾക്കായി insight bites ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.